ജനങ്ങളിലുള്ള വിശ്വാസം BJP സർക്കാരിന് നഷ്ടപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ടാണ് ജനാധിപത്യത്തെ കൊന്നു തള്ളിയത്. ഇനി ജനങ്ങൾക്ക് ഈ BJP സർക്കാരിലുള്ള വിശ്വാസം ഏത് നിമിഷവും നഷ്ടപ്പെടാം. കാരണം രാജ്യത്തെ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളെ മാത്രമല്ല, ജനങ്ങളെ മൊത്തത്തിൽ കഴുതുകളാക്കുകയാണ് യഥാർത്ഥത്തിൽ മോദി സർക്കാർ ചെയ്തിരിക്കുന്നത്. ജനാധിപത്യത്തിലൂടെ വിജയിച്ചു വന്ന പാർലമെന്റ് അംഗങ്ങളെ പുറത്താക്കുക, അതുവഴി ശരിക്കും ജനാധിപത്യത്തെ തന്നെയാണ് BJP സർക്കാർ ഇല്ലാതാക്കിയത്. MP-മാരെ മാത്രമല്ല, ജനങ്ങൾ തെരഞ്ഞെടുത്തയച്ച അവരുടെ പ്രതിനിധികളെ സഭയിൽ നിന്ന് പുറത്താക്കിയതിലൂടെ കോടിക്കണക്കിന് ഇന്ത്യക്കാരെ കേന്ദ്ര സർക്കാർ നിശബ്ദരാക്കുകയാണ് ചെയ്തത്. ഓരോ MP-യും ലക്ഷക്കണക്കിന് വോട്ടർമാരെ പ്രതിനിധീകരിക്കുകയാണ്. MP-മാരെ സസ്പെൻഡ് ചെയ്യുക മാത്രമല്ല, അവരുടെ എല്ലാ അവകാശങ്ങളും കവർന്നെടുത്ത് ജനാധിപത്യത്തെ തകർക്കുകയാണ് ഇവിടെ BJP സർക്കാർ ചെയ്തിരിക്കുന്നത്. അതുവഴി ജനപ്രതിനിധികൾക്ക് വോട്ട് ചെയ്ത കോടിക്കണക്കിന് ആളുകളെ നിശബ്ദരാക്കുകയും ചെയ്തിരിക്കുന്നു. രാഹുൽ ഗാന്ധി പറഞ്ഞതുപോലെ മാധ്യമങ്ങളെ നിയന്ത്രിക്കാമെന്ന് അവർ കരുതുന്നു. രാജ്യത്തിൻ്റെ സമ്പത്ത് മുഴുവൻ അദാനികൾക്ക് നൽകാമെന്നും അവർ കരുതുന്നു. എന്നിരുന്നാലും അവർക്കൊരിക്കലും ഈ രാജ്യത്തെ യുവാക്കളെ, ജനങ്ങളെ വിലക്കെടുക്കാൻ കഴിയില്ല എന്നുറപ്പാണ്. അവരായിരിക്കും ഇനി നരേന്ദ്രമോദിയുടെ ഭാവി രാഷ്ട്രീയം നിശ്ചയിക്കുന്നത്. ഭരിക്കുന്നത് BJP ആണെങ്കിലും എല്ലാ പാർട്ടി MP-മാരും ചേർന്ന് ചർച്ച ചെയ്തുകൊണ്ടാണ് ഓരോ ബില്ലുകളും പാസാക്കേണ്ടത്. എന്നാൽ ഈ 17-ാം ലോകസഭ ഇതുവരെ പാസാക്കിയ പകുതിയോളം ബില്ലുകളിൽ ഓരോന്നിലും ചർച്ച നടന്നത് വെറും 2 മണിക്കൂറിൽ താഴെ മാത്രമാണ്. ഇത്തരം ബില്ലുകളിൽ 16% മാത്രമാണ് പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾക്ക് വിട്ടതെന്നും ഈ വിഷയത്തിൽ ഗവേഷണം നടത്തുന്ന PRS legislative research തന്നെ വ്യക്തമാക്കി കഴിഞ്ഞു. മൊത്തം 172 ബില്ലുകളാണ് പാസാക്കിയത്. ഇതിൽ ലോകസഭ 86 ബില്ലുകളും രാജ്യസഭ 103 ബില്ലുകളും പാസാക്കും മുൻപ് ഓരോ ബില്ലിലും ചർച്ച നടത്തിയത് വെറും 2 മണിക്കൂറിൽ താഴെ മാത്രമാണ്. ഇതിൽ തന്നെ 30-ലധികം അംഗങ്ങൾ ചർച്ചയിൽ പങ്കെടുത്തത് ലോകസഭയിൽ 16ഉം രാജ്യസഭയിൽ 11ഉം ബില്ലുകളിൽ മാത്രം. ശീതകാല സമ്മേളനത്തിലാണെങ്കിൽ ഒരു ബില്ലും സഭാസമിതികളുടെ പരിഗണനയ്ക്കായി നൽകിയിട്ടില്ല. MP-മാരെയെല്ലാം പടിയടച്ച് പിണ്ണം വെക്കുന്നൊരു ശൈലിയാണ് കണ്ടത്. അതായത് 15-ാം ലോകസഭയിൽ UPA ഭരിക്കുമ്പോൾ സമിതികൾക്ക് കൈമാറിയത് 71% ബില്ലുകളായിരുന്നുവെങ്കിൽ ഇപ്പോൾ 17-ാം ലോകസഭയിൽ മോദി ഭരിക്കുമ്പോൾ അത് 16% ചുരുങ്ങി എന്നാണ് കണക്ക്. അതായത് ജനാധിപത്യത്തെ സംരക്ഷിച്ചവരെയും കൊന്നുകളഞ്ഞവരെയും നമുക്കിതിൽ നിന്ന് വ്യക്തമായി തിരിച്ചറിയാം. മാത്രമല്ല, ഡെപ്യൂട്ടി സ്പീക്കറെ തെരഞ്ഞെടുക്കണമെന്ന് നമ്മുടെ ഭരണഘടന നിഷ്കർഷിക്കുമ്പോൾ തന്നെ ലോകസഭാ ഡെപ്യൂട്ടി സ്പീക്കറെ ഇതുവരെ തെരഞ്ഞെടുത്തില്ല എന്നതും ഈ സഭയുടെ പ്രത്യേകതയും സർക്കാരിന് ഭരണഘടനയോടുള്ള പ്രതിബദ്ധതയുമാണ് ഇവിടെ വ്യക്തമാകുന്നത്. ഏതായാലും ജനാധിപത്യം കൊല ചെയ്യപ്പെടുന്നതോടെ ജനങ്ങളിലുള്ള വിശ്വാസമാണ് സർക്കാരിന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ജനങ്ങൾക്കിനി സർക്കാരിലുള്ള വിശ്വാസം മാത്രമേ ബാക്കിയുള്ളൂ. അത് നഷ്ടപ്പെട്ടാൽ മോദി ഉടനെ തന്നെ പടിയിറങ്ങേണ്ടി വരും.